ഹലോ, എയർ ലെയറിംഗ് മെത്തഡിലൂടെ കുരുമുളക് തൈകൾ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത്. പല രീതിയിലും എയർ ലെയറിംഗ് ചെയ്യാറുണ്ട്. പക്ഷെ നമ്മളിപ്പോൾ കാണിക്കാൻ പോകുന്നത് ചിലവ് കുറച്ച് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മെത്തഡാണ്. ഇത് നമ്മുടെ ചെറിയൊരു തോട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ മാംഗോസ്റ്റിൻ തൈ വെച്ചിട്ടുണ്ട്. പിന്നെ സിൽവർ വെച്ചിട്ട് അതിൻ്റെ ചുവട്ടിൽ കൊടി നട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാ കൊടിയൊക്കെ കുറച്ച് വളർന്ന് വലുതായിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നാണ് നമ്മളിപ്പം എയർ ലെയറിങ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കോക്കോപീറ്റ്, അതായത് ചകിരിച്ചോറ് വേണം. പിന്നെ ഇതുപോലെ ഒരു ഡിസ്പോസിബിൾ ഗ്ലാസ് വേണം. പിന്നെ സിസേഴ്സ് വേണം. പിന്നെ ഒരു സ്റ്റേപ്ലെയറും വേണം. ഇത്രയും സാധനങ്ങൾ നമുക്ക് ആവശ്യമുള്ളൂ കേട്ടോ ഇതിന്. അപ്പോൾ ആദ്യമേ തന്നെ ഗ്ലാസിൻ്റെ താഴെ അടിഭാഗത്തായിട്ട് നടുക്കായിട്ട് ഞങ്ങളൊരു ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഗ്ലാസിൻ്റെ ഒരു സൈഡ് തൊട്ട് ആ താഴെ ഹോളിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, അവിടെ വരെ നമ്മൾ സിസേഴ്സും കൊണ്ട് കട്ട് ചെയ്തെടുക്കും. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ കൊടിയിൽ ടെൻഡർ റൂട്ട്സ് വന്നിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ആ ടെൻഡർ റൂട്ട്സ് നോക്കിയിട്ട് നമ്മൾ ഈ ഗ്ലാസ് അതിലോട്ട് അറ്റാച്ച് ചെയ്ത് വെക്കുകയാണ്. ആ ടെൻഡർ റൂട്ട്സ് വന്നേക്കുന്നതിൻ്റെ അവിടെ നമ്മൾ ഈ ഗ്ലാസ് ഇതുപോലെ നോക്കി അറ്റാച്ച് ചെയ്ത് വെക്കണം. അപ്പോൾ നമ്മൾ ഈ അടിഭാഗത്തായിട്ട് ഗ്ലാസിൻ്റെ അടിഭാഗത്തായിട്ട് ഹോൾ ഇട്ട് കൊടുത്തേക്കണോണ്ട് തന്നെ ഈ കൊടിയുടെ വള്ളി, ആ വള്ളി ഉണ്ടല്ലോ, അത് കറക്റ്റായിട്ട് ആ ഹോളിൻ്റെ അകത്ത് ഫിക്സ് ആയിട്ട് അവിടെ ഇരുന്നോളും. എന്നിട്ട് നമ്മൾ ഈ ഗ്ലാസ് മരത്തിൻ്റെ അങ്ങോട്ട് ചേർത്ത് വെച്ചിട്ട്, മരത്തിലോട്ട് ചേർത്ത് വെച്ചിട്ട് നമ്മൾ എന്നാ പിൻ ചെയ്യുവാണ്, സ്റ്റെപ്ലെയർ അടിക്കുവാണ് ചെയ്യേണ്ടത്. കീറിപ്പോയ ഭാഗമുണ്ടല്ലോ, നമ്മൾ കട്ട് ചെയ്ത ഭാഗമുണ്ടല്ലോ, അവിടെ നമ്മൾ സ്റ്റെപ്ലെയർ അടിച്ച് ക്ലോസ് ചെയ്യണം. രണ്ടോ മൂന്നോ സ്റ്റെപ്ലെയർ അടിച്ച് ക്ലോസ് ചെയ്യണം. പിന്നെ മരത്തിലോട്ട് ചേർത്ത് നമ്മൾ അത് ചാടി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്നോ രണ്ടോ പിന്നടിച്ച് വെക്കുകയും വേണം. അപ്പോൾ അതവിടെ ഫിക്സ് ആയിട്ട് അങ്ങനെ ഇരുന്നോളും.
ഇത് ശരിക്കും പറഞ്ഞാൽ ടോപ്പ് ഷൂട്ട്സ് ആണ് കേട്ടോ നമ്മളാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് കായ്ക്കുകയും ചെയ്യും.
ഇനി ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ കോക്കോ പീറ്റും മണ്ണും ചേർത്തിട്ടുള്ളൊരു മിശ്രിതമാണ് ഇട്ട് കൊടുക്കുന്നത്. കോക്കോ പീറ്റ് ചേർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ മണ്ണ് തന്നെ ചേർക്കുമ്പോൾ കട്ടിയായി പോകും. അപ്പോൾ കോക്കോ പീറ്റും കൂടെ നമ്മൾ ചേർക്കുവാണെങ്കിൽ കുറച്ച് ലൂസായിട്ടിരുന്നോളൂ. അപ്പോൾ വേര് വരാനും എളുപ്പമുണ്ട്, പെട്ടെന്ന് വേര് വരുകയും ചെയ്യും. അപ്പോൾ ഇതിൽ ഇപ്പോൾ ടെൻഡർ റൂട്ട്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇത് കോക്കോ പീറ്റൊക്കെ ഇട്ട് ഒരു 15 ദിവസത്തിനുള്ളിൽ തന്നെ ഇതിൽ വേര് നന്നായിട്ട് സ്പ്രെഡാവും. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്ത് പ്ലാന്റ് ചെയ്യാൻ റെഡിയാവും. പിന്നെ ഇതിൽ റൂട്ട്സൊക്കെ ഫോമായി കഴിയുമ്പോൾ സ്പ്രെഡ് ആകുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് കാണാൻ പറ്റും. കാരണം ഇത് ട്രാൻസ്പെറൻറ്റ് ഗ്ലാസ് ആയതുകൊണ്ട് നമുക്ക് റൂട്ട്സൊക്കെ കറക്റ്റായിട്ട് പുറമേ നിന്ന് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇത് താഴേന്ന് കട്ട് ചെയ്ത് എടുത്ത് നമുക്ക് എവിടെയാണെന്ന് വെച്ചാൽ പ്ലാന്റ് ചെയ്യാം. ഇപ്പോൾ ഇതിൻ്റെ അകത്തോട്ട് കോക്കോ പീറ്റും മണ്ണും ചേർത്തിട്ടുള്ള മിശ്രിതം ചേർത്ത് കൊടുക്കുവാണേ. പിന്നെ ഒരു പ്ലാന്റിൽ നിന്നും തന്നെ നമുക്ക് കുറേ തൈകൾ ഇത് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ടോപ്പ് ഷൂട്ട്സ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് അത് വളരുകയും ചെയ്യും, പെട്ടെന്ന് കായ്ക്കുകയും ചെയ്യും. പിന്നെ ഇതിൽ ഓൾറെഡി റൂട്ട്സ് വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് പ്ലാന്റ് ചെയ്യുമ്പോൾ അത് ഫെയിലാവുമോ അല്ലെങ്കിൽ തൈ പോകുമെന്നുള്ള ഒരു പേടിയും വേണ്ട. കാരണം 100% സക്സസ് ആയിരിക്കും. കാരണം ഇതിൽ റൂട്ട്സ് ഉണ്ടല്ലോ, അപ്പോൾ പോകാനുള്ള ഒരു ചാൻസും ഇല്ല. പിന്നെ നമ്മൾ തൈ കട്ട് ചെയ്ത് പ്ലാന്റ് ചെയ്യുമ്പോൾ കുറച്ചൊന്ന് കെയർഫുള്ളായിട്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതാ നമ്മൾ ഒരു തൈ ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്.
ഇതുപോലെ തന്നെ നമുക്ക് പ്ലാന്റിൻ്റെ വലുപ്പം അനുസരിച്ച് എത്ര വേണേലും നമുക്കിതുപോലെ ടോപ്പ് ഷൂട്ട്സ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതുപോലെ തന്നെ വേറൊരു പ്ലാന്റിലും കൂടെ ചെയ്ത് കാണിച്ചു തരാവേ. അപ്പോൾ ഇതും ഒരു ടോപ്പ് ഷൂട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ വേറെ ഒരെണ്ണം കൂടെ ചെയ്ത് കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. പിന്നെ ഇത് മഴക്കാലത്ത് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഇല്ലെങ്കിൽ നമ്മൾ നന്നായിട്ട് നനച്ചു കൊടുക്കേണ്ടി വരും, ഇല്ലെങ്കിൽ അത് ഉണങ്ങിപ്പോവും. അതുകൊണ്ട് മഴക്കാലത്ത് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെ കിട്ടും.
ഇങ്ങനെ നല്ലത്.
അപ്പോൾ നമ്മുടെ തോട്ടത്തിൽ നടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് തൈകൾ വേണമായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഒരുപാട് തൈകൾ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വെച്ചു. ഈ മെത്തഡ് നല്ല ഈസി ആയിട്ടുള്ളൊരു മെത്തഡാണേ. അപ്പോൾ ഇങ്ങനെ നമുക്ക് സ്വന്തമായിട്ട് തന്നെ നമ്മുടെ വീട്ടിൽ ഇപ്പം പ്ലാന്റ് ഇതുപോലെ കൊടിയൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് വേറെ തൈകളൊക്കെ വേണമെങ്കിൽ പുറത്തുനിന്നും വാങ്ങേണ്ട, പൈസ കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് തന്നെ റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഇതിപ്പോൾ നമ്മൾ ടോപ്പ് ഷൂട്ടാണ് ചെയ്തെടുക്കുന്നത്. ഇത് ഓൾറെഡി തിരി ഇട്ടിട്ടുണ്ട് ഇതിനകത്ത്. ഇതിപ്പോൾ നട്ടിട്ട് ഒരു വർഷമായിട്ടുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. പിന്നെ നമ്മളിതുപോലെ കട്ട് ചെയ്തെടുക്കുന്നതുകൊണ്ട് നമ്മുടെ പ്ലാന്റിന് ഒരു കേടുപാടുകളും വരത്തില്ല. കുറച്ചും കൂടെ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വരും. കുറച്ചും കൂടെ ബ്രാഞ്ചസ് ഒക്കെ വന്നിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെ ആവും കേട്ടോ. അല്ലാതെ വേറെ ദോഷങ്ങളൊന്നും പ്ലാന്റിന് വരത്തില്ല നമ്മളിങ്ങനെ കട്ട് ചെയ്യുമ്പോൾ. അപ്പോൾ ഒരു വർഷമായിട്ടുള്ള പ്ലാന്റിൽ നിന്നും നമുക്ക് ഇതുപോലെ നമുക്ക് എയർ ലെയറിങ് ചെയ്ത് നമുക്ക് തൈകളൊക്കെ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇതിൽ റൂട്ടൊക്കെ ഫോം ആയി കഴിയുമ്പോൾ നമുക്കിത് നന്നായിട്ട് കാണാൻ പറ്റും. അപ്പം നമുക്ക് എടുത്തത് പ്ലാന്റ് ചെയ്യാം, കട്ട് ചെയ്തിട്ട് പ്ലാന്റ് ചെയ്യാം, നമുക്ക് നിലത്ത് പ്ലാന്റ് ചെയ്യാം. റൂട്ട് ഫോർമേഷൻ ആണെങ്കിൽ ഓൾറെഡി ടെൻഡർ റൂട്ട്സ് ഉള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ റൂട്ട് ഫോം ആവും. ഒരു 15 തൊട്ട് 20 ദിവസത്തിനുള്ളിൽ തന്നെ ഇത് റൂട്ട് നന്നായിട്ട് സ്പ്രെഡ് ആവും. പിന്നെ നമ്മൾ സിൽവറിൽ മാത്രമല്ല കേട്ടോ, റബ്ബറിലും നമ്മൾ കൊടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ പരിപാടി. അപ്പോൾ ഗ്ലാസ് വെച്ച് കൊടുത്തു. അതിൽ എന്താ നമ്മൾ ആ കട്ട് ചെയ്ത സൈഡിൽ രണ്ടോ മൂന്നോ പിന്നടിച്ച് കൊടുക്കണം. എന്നിട്ട് മരത്തിലോട്ട് ചേർത്തിട്ട് നമ്മൾ ആ ഗ്ലാസ് ചേർത്ത് വെച്ച് പിന്നടിച്ച് കൊടുക്കണം. അപ്പോൾ അത് നല്ല സ്ട്രോങ് ആയിട്ട് അവിടെ ഫിക്സ് ആയിരുന്നോളും, ചാടിപ്പോകത്തൊന്നുമില്ല. ഇനി അതിൻ്റെ അകത്ത് കോക്കോ പീറ്റും മണ്ണും ചേർത്തിട്ടുള്ള മിശ്രിതവും കൂടെ നിറച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പമാണിത് ചെയ്യാൻ. പിന്നെ നമുക്ക് ചിലവും കുറവാണിത് ചെയ്യാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും ഈ മെത്തഡ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ തന്നെ നമ്മൾ ഒരുപാട് തൈകൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതെല്ലാം സക്സസ് ആയിട്ടുമുണ്ട്. നല്ല രീതിയിൽ തന്നെ നല്ല ഹെൽത്തി പ്ലാന്റ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഇതിൻ്റെ റിസൾട്ടും ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നതായിരിക്കും. ഇത് വേര് വന്ന് കഴിയുമ്പോഴുള്ളതും പിന്നെ നമ്മൾ കട്ട് ചെയ്ത് അത് പ്ലാന്റ് ചെയ്യുന്നതും ഒക്കെ നമ്മൾ കാണിക്കുന്ന അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞങ്ങളതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ റിസൾട്ട് നമ്മൾ അടുത്തൊരു വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.